അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചരിത്ര തീരുമാനവുമായി കേരള കലാമണ്ഡലം. നടൻ കലാഭവൻ മണിയുടെ സഹോദരനും നടനും നർത്തകനുമായ R L V Ramakrishnan assistant പ്രൊഫസറായി ഇന്ന് കലാമണ്ഡലത്തിൽ ചുമതലയേൽക്കും. നൃത്താധ്യാപകനായ ഒരു പുരുഷൻ കലാമണ്ഡലത്തിൽ ജോലിയിൽ പ്രവേശിക്കുന്നത് ചരിത്രത്തിലാദ്യമാണ്. ഭരതനാട്യം വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായാണ് ആർ എൽ വി രാമകൃഷ്ണൻ ജോലിയിൽ പ്രവേശിക്കുന്നത്.
ഇപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു അപ്പോയിൻമെൻറ്റ് എസ് സി കാറ്റഗറിയിലാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനൊരു മോഹിനിയാട്ടത്തിലൂടെയാണ് എല്ലാവർക്കും പേരെടുത്തത്. പക്ഷേ ഈ അവസാന നിമിഷങ്ങളിലാണ് ഞാൻ ഗസ്റ്റ് ഫാക്കൽറ്റി ആയിരുന്നല്ലോ ആ കാലടി സർവകലാശാലയിൽ. അപ്പോൾ ഈ ലാസ്റ്റ് ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് ഞാൻ എം എ ഭരതനാട്യം ചെയ്യുന്നത്. അത് ഈ വയ ഈ വയസ്സുകാലത്താണ് എം എ ചെയ്തത്. അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നു ഇവിടെ കോൾ ഫോർ ചെയ്തത്, ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിൽ കോൾ ഫോർ ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ ഭരതനാട്യം ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഞാൻ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് നിയമിതനായിട്ടുള്ളത്. അത് വളരെയധികം സന്തോഷമുണ്ട്. ഒപ്പം നമുക്കിത് ഇവിടുത്തെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗം കൂടിയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. കാരണം നൃത്ത വിഭാഗത്തിൽ ഇതുവരെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പം കലാമണ്ഡലം ആരംഭിക്കുന്ന സമയത്ത് A R R Bhaskar, Rajaratna master ഇവരായിരുന്നു ചെന്നൈയിൽ നിന്നുള്ള അധ്യാപകരായിട്ട് ഇവിടെ കാലങ്ങൾക്ക് മുമ്പ് വള്ളത്തോളിൻ്റെ കലാമണ്ഡലം ആരംഭിച്ച കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ശേഷം നൃത്ത വിഭാഗത്തിൽ ഒരു അധ്യാപകനായിട്ട് ജോലി ലഭിക്കുക എന്നുള്ളത് അങ്ങേയറ്റത്തൊരു സൗഭാഗ്യമായിട്ട് കണക്കാക്കുകയാണ് എല്ലാ മനുഷ്യരും. അപ്പം എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ഒരു യു ജി സി ലെവലിൽ ഒരു പോസ്റ്റ് കിട്ടണമെങ്കിൽ P H D, U G C ബന്ധപ്പെട്ട വിഷയത്തിൽ പി ജി, ബാക്കി പേപ്പർ വർക്കുകൾ, പബ്ലിക്കേഷൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവസാന നിമിഷം നമുക്കിങ്ങനെ ഒരു അവസരം ലഭിച്ചത്. ഇതിന് ആദ്യം തന്നെ കേരള സർക്കാർ, ഒപ്പം സാംസ്കാരിക വകുപ്പ്, അതോടൊപ്പം ഭരണസമിതി അംഗങ്ങൾ, കേരള കലാമണ്ഡലത്തിലെ ഭരണസമിതി അംഗങ്ങൾ, അങ്ങനെ എല്ലാവരോടും പിന്നെ എന്നെ പഠിപ്പിച്ച എല്ലാ ഗുരുക്കന്മാരോടും ഒക്കെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ് ഈ സമയം. എന്നോടൊപ്പം നിന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. മുന്നോട്ടുള്ള ഒരു വഴിയായിട്ടാണ് എന്നെ എന്നെ മണിച്ചേട്ടൻ പഠിപ്പിച്ചിട്ടുള്ളത്. മണിച്ചേട്ടനെ പോലെ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തിട്ടാണ് നമുക്ക് മുന്നോട്ട് വരുമ്പോൾ നമുക്ക് കൂടുതൽ ശക്തിയും ആർജവവും ഉണ്ടാവും. അത് തന്നെയാണ് നമുക്ക് ഒരു ശക്തി ഇപ്പോഴും നിലനിൽക്കാനുള്ള ശക്തി ഉൾക്കൊള്ളുന്നത് അതുകൊണ്ട് തന്നെയാണ്. പ്രതിസന്ധികളെയെല്ലാം നമ്മൾ മുന്നോട്ടുള്ള ചവിട്ടുപടികളായിട്ടാണ് കാണുന്നത്.
ആർ എൽ വി രാമകൃഷ്ണനെ കൂടാതെ എട്ട് പേരും അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ ചുമതലയേൽക്കും.
കഥകളി തെക്കൻ വിഭാഗത്തിന് സുദീപ് എ മോഹൻ, കഥകളി വടക്കൻ വിഭാഗത്തിന് നിതിൻ കൃഷ്ണ, കൂടിയാട്ടം സ്ത്രീവേഷത്തിന് എ പ്രശാന്തി, കെ ജെ കൃഷ്ണേന്ദു, കൂടിയാട്ടം പുരുഷവേഷത്തിന് ജിഷ്ണു പ്രതാപ്, കർണാടക സംഗീതം വോക്കലിന് കെ മണികണ്ഠൻ, വി വിജേഷ് കുമാർ, കർണാടക സംഗീതം വയലിന് എ അജിത് കുമാർ എന്നിവരുമാണ് ചുമതലയേൽക്കുന്നത്.